God of thunder, hi hi, good morning. Hi hi Sunil, Sunil hello. എല്ലാവർക്കും സുഖല്ലേ? ചായ ഒക്കെ കുടിച്ചോ? കുടിച്ചു. എല്ലാരും ചായ കുടിച്ചാ? നിങ്ങൾ ചായ കുടിച്ചാ? എം ഗിരി ഗുഡ് മോർണിംഗ്. പുതിയ ഡ്രസ്സാണല്ലോ. വലിയ പുതിയതല്ല. എനിക്ക് സുഖം, അവിടെ സുഖമാണോ? സുഖമാണ്. എല്ലാരും ചത്താ പച്ച കണ്ടാ? Food കഴിച്ചല്ലോ? കളച്ചു. എല്ലാരും ചത്താ പച്ചയൊക്കെ കണ്ടാ? ഞാൻ ഇന്നലെ കണ്ട്. അയ്യോ, എനിക്ക് ഉറക്കം വന്നു തുടങ്ങിയില്ലേ? പക്ഷേ ഞാൻ എന്ന് ലൈവിൽ വന്നാലും ഉറങ്ങും. കണ്ട് കണ്ട് ഇഷ്ടായോ? എങ്ങനെയുണ്ട് മൂവി? എനിക്ക് ഇഷ്ടായി, നല്ല രസമുണ്ട് ഒരു പ്രാവശ്യം കാണാൻ അല്ലേ? കഥയൊക്കെ ഓർമ്മയുണ്ട്, രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ട കാര്യമില്ല. സുരേഷ് ഹായ്. നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ, അപ്പോളേക്ക് ഉറക്കം വന്ന. അത് കുളിക്കാത്തോണ്ടാണ് ഉറക്കം വന്നത്. ഞാൻ എൻ്റെ വണ്ടി കേടായതുകൊണ്ടൊന്ന് നന്നാക്കാൻ പോവാന്ന് വിചാരിച്ച് വണ്ടി സ്റ്റാർട്ടാക്കുമെന്ന് നോക്കി നോക്കിയതാ. സെൽഫ് അടിക്കണ്ടായില്ല, കിക്കർ അടിച്ച്, ബട്ട് അതും സ്റ്റാർട്ടാവുന്നില്ല ഗൈസ്. കരഞ്ഞു പോയി ഞാൻ. പിന്നെ അവിടെ ഇട്ടിട്ട് കയറി പോന്നു. എനിക്ക് ഇഷ്ടായില്ല. ആ ചിലർക്കൊന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, എന്നാലും ഒരു പ്രാവശ്യം കണ്ടിട്ടിരിക്കാനുള്ളുണ്ട്. Adi hi, good morning. Mumbai mafia hi. Sunil nail polish ഇടടോ? Okay ഇടാം. ചത്ത പച്ച കണ്ടില്ല വൈ? അയ്യേ, കുളിയും ജപമൊന്നുമില്ല, അപ്പൊ പതിവ് പോലെ. ഔ കുമാർ എന്നാണോ? ദിലീപ് സൺ not Kumar. ആ അബി എന്ത് ഭംഗിയാ കാണാൻ. Manu Vishnu hi. Nazriya NP hi. Hi guys, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് കണ്ട സിനിമ സർവമായ. ഓക്കെ, സർവമായ നല്ലായിരുന്നു. സർവമായ ജിയോ സ്റ്റാറിൽ വരണ്ടല്ലോ, ഞാൻ വീട്ടിൽ കാണാൻ. അല്ലെങ്കിൽ ഞാൻ കാണാൻ പോയ മൂവീസൊക്കെ ജിയോ സ്റ്റാറിൽ വരും. ഞാൻ ജിയോ സ്റ്റാർ എടുത്തേക്കണേ, അതുകൊണ്ട് കാണാൻ പോയ മൂവീസ് എന്തായാലും ജിയോ സ്റ്റാറിൽ വരും. കാണാത്ത മൂവീസ് ജിയോ സ്റ്റാറിലും വരില്ല, ആമസോണിലും വരില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരും. എല്ലാം നമുക്ക് എടുത്തു വെക്കാനൊന്നും പറ്റില്ല. നമ്മളെ എറണാകുളംകാരെ പറയിപ്പിക്കല്ലേ, മര്യാദയ്ക്ക് രാവിലെ കുളിക്കണം. കുളിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇച്ചിരി വെയിലങ്ങോട്ട് വെക്കട്ടെ, ചൂടെടുക്കുമ്പോൾ പോയി കുളിക്കാന്ന് വിചാരിച്ചു. ഓക്കെ അബി, ഓക്കെ. എല്ലാവരും ലൈക്ക് തരണം കേട്ടോ, ലൈക്ക് ചെയ്യുക. അസീസ് എന്നാണോ? Mumbai mafia, Sony live ZEE5. ആ മിക്കവാറും പ്രൈമിൽ വരും. ഞങ്ങൾ കുറച്ചാള് പ്രൈം എടുത്തു, അപ്പം എല്ലാം ജിയോ സ്റ്റാറിൽ വന്നുകൊണ്ടിരുന്നു. ഇപ്പൊ ജിയോ സ്റ്റാറാ, ഇപ്പൊ എല്ലാം പ്രൈമിൽ വരും. പിന്നെ നെറ്റ്ഫ്ലിക്സ് ഒന്നും എടുക്കാനുള്ള ഗോഡ് ഓഫ് തണ്ടർ. ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിക്കണ്ടേ? വിചാരിക്കാം അടുത്ത പ്രാവശ്യം. എന്താണ് സുല്ലേ, അത് അടിച്ചു പോയിടാ. ലൈക്ക് അടിച്ചാൽ എന്താണ് കിട്ടുക? RK nook എന്നോടാണോ? എനിക്ക് ലൈക്ക് അടിച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ മനസ്സിലാക്കുന്നു, അത് തന്നെ. Welcome all, welcome to Manju's live. My mind my മിണ്ടിക്കൊണ്ടേയിരിക്കും, മിണ്ടു മിണ്ടു മിണ്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ ഓക്കെ, ഞാൻ മൈൻഡ് എന്നുള്ള രീതിയിൽ വായിക്കായിരുന്നു. മുംബൈ മാഫിയ ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? യെസ് മോനോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അടുത്ത പ്രാവശ്യം ചെക്കനോട് വരാൻ പറയണം കേട്ടോ. ചെക്കൻ സ്കൂളിൽ പോയി പഠിക്കട്ടെ ചെറുക്ക. ഇവിടെ എന്നെ പോലെ ഇരുന്ന് ലൈവും ചെയ്തോണ്ടിരുന്നാ മതിയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുത്തിയിരുന്ന് പഠിച്ചപ്പോഴൊക്കെ ലൈവും ചെയ്ത് റീൽസും ഇട്ട് നടന്നവരൊക്കെ ഒരു കര പറ്റി. ഞാൻ ഇതുവരെ ഒരു കര പറ്റിയിട്ടില്ല. അയ്യയ്യോ, ജോൺ വ്ലോഗ്സ് കൈ ഹാൽ ആ ലാ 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 ലാ. ടോണി ചേച്ചി ഒരു ബക്കറ്റായിട്ട് ബൈക്ക് പോകുന്നത് കണ്ടു. ഞാനോ? അല്ല, ഞാൻ ബക്കറ്റായിട്ടൊന്നും ബൈക്കിൽ പോകാറില്ല.
91.9 Radio Mango, നാട്ടിലെങ്ങും പാട്ടായി. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. അജ്നിത ദേശൻ, ഹലോ. അജിനിത എന്നാണോ? ചിലതൊന്നും എനിക്ക് വായിക്കാനുള്ള കഴിവ് പോലും ഇല്ലല്ലോ ഭഗവാനേ. ഹലോ. കുറേ പേരുണ്ട്. ശരി, എല്ലാവരും ഒന്ന് ലൈക്ക് തരൂ. ആർക്കും എന്നെ എങ്ങടെ സംസാരം ഇഷ്ടമെന്നുള്ള എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ തന്ന് ഒന്ന് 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 എന്നെ സപ്പോർട്ട് ചെയ്യൂ. നസീർ കോഴി, ലവ് കോഴി എന്നാണോ? ഡോൺ ബോസ്കോ പള്ളി പെരുന്നാളിന് പോയിരുന്നു? ഇല്ല, പോയിരുന്നില്ല. Asif Muhammad, how are you madam? I am fine bro. Hi Genelia, good morning. Good morning cool boy. ഹാർഡിൻസ്, Tamil വരുമാ? തമിഴ് വരുവാത്, വരാത്, തമിഴ് വരാത്. ചേച്ചി I love you. Ajith Raj. John vlogs, no Punjabi, no no, I am Malayali, Kerala. Elina പ്രേമിച്ച പൂച്ച. Hello guys, hello guys. You are very beautiful madam. Thank you sir. 777 Charlie, hi. പൻഖു hi. എല്ലാവരും ലൈക്ക് തന്നെ കേട്ടോ. രാകേഷ് ഫോട്ടോഗ്രാഫ്സ് ഹായ്. ടോണി ചേച്ചി കോമഡി പോലെ സംസാരിക്കുമെങ്കിലും ഒരു നാഗവല്ലി എവിടെയോ ഒളിച്ചിരിപ്പുന്നുണ്ട്. ഹാ, ഞാൻ ഇച്ചിരി ദേഷ്യക്കാരനാടാ. Tell me your hair care routine and food. Hair care routine, hair care routine എന്ന് പറയാൻ ഒന്നുമില്ല. ഞാൻ ഹെയറിനെ എപ്പോഴും ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും. യാ, ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും. ചേച്ചി ഓക്കെ ആണ്. ഞാൻ മുംബൈ മാഫിയ എന്ന ആളുടെ ഫേക്ക് അക്കൗണ്ടാണ്. ഓക്കെ, thank you. രണ്ട് അക്കൗണ്ടിൽ നിന്നൊക്കെ കയറണേന്. Hi hi beauty beauty.
Hair donate ma'am, how are you madam? ഇനി എഡിറ്റിംഗ് വീഡിയോ ഉണ്ടോ? ഡയറ്റിംഗ് വീഡിയോ ഉണ്ടോന്നാ? ഞാനെന്ത് ഡയറ്റ്? ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരാ. ടാറ്റ. God of thunder. നീയല്ലേ ഫസ്റ്റ് വന്നത്? നീ എൻ്റെ ഐശ്വര്യം, നീ എൻ്റെ ലൈവിൻ്റെ ഐശ്വര്യം. പോവടോ. സിനിമ കണ്ടില്ലേ? കണ്ടു. കണ്ടില്ലേ? നീ കണ്ടില്ലേ? ഞാൻ കണ്ടു. ഞാൻ ഇന്നലെ കണ്ടത്. നല്ലതല്ലേ? എല്ലാരും മൂവി കണ്ടോ? മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ? എനിക്ക് അർജുൻ അശോകനെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? സിനിമയിലൊക്കെ കാണുമ്പോൾ എന്തോ വേറെ ഇതുപോലെ. പക്ഷെ നല്ല രസം അർജുൻ അശോകൻ്റെയൊക്കെ അഭിനയമല്ലേ. എനിക്ക് അർജുൻ അശോകനെ ഭയങ്കര ഇഷ്ടമായി. ചേച്ചി Food വ്ളോഗ് കോപ്പി ചെയ്തിട്ട് ഒരു 10 kg കൂടി. എടാ, ഞാൻ അതിനകത്ത് തിന്നണ ചോറൊക്കെ വളരെ കുറവാട്ടാ. നീ അത്രയ്ക്ക് തിന്നാൻ പോണ. ഞാനൊരു കുഞ്ഞി പിടി ചോറേ ഞാൻ തിന്നാറുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. Hi dear ചാംസ്ലാ, thank you, thank you. ഞാൻ ഓക്കെ. അംജസ് എന്നാണോ പേര്? ഹായ്. സീരിയൽ മൂവി കാണാറുണ്ടോ? Vishnu P, hi. Hi Vishnu. Delulu hi. Original delulu ആണോ? എല്ലാത്തിൻ്റെയും ഫേക്കാണല്ലോ ഈശ്വര എന്നിലിട്ട് വരണത്. എൻ്റെ ലൈവിൽ കയറാൻ പറഞ്ഞ കുറച്ച് ഫുഡടി കുറയ്ക്കണമായിരുന്നു. ഫുഡടി കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം കുടിക്കുക. അപ്പോൾ Food കഴിക്കാൻ തോന്നില്ല. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഫോൺ നോക്കരുത്, TV കാണരുത്, എന്നിട്ടിരുന്ന് Food കഴിക്കുക. നന്നായിട്ട് ചവച്ചരച്ചരച്ച്, അതായത് ഒരു 45 അരയെങ്കിലും ഒരു ബൈറ്റിലെടുക്കുക. ഇതാണ് കുറയ്ക്കാനുള്ള പരിപാടി. Thank you. ഇത് മുംബൈ മാഫിയ എന്ന ആളുടെ ഫേക്കാണ്. ഓ, നിങ്ങൾ ഫേക്കന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. എൻ്റെ ലൈവ് നിറച്ചും ഫേക്കുമാരാണ്. ആരാ എന്താ അഖിൽ ബാബു ആരാ നീ ആരാ? Hey, do you know Hindi? Oh, Hindi അറിയാമായിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. എവിടെ എത്തൂല. ഹിന്ദി അറിയില്ല മുത്തേ, ഓൺലി മലയാളം. പിന്നെ ഇംഗ്ലീഷും കുറച്ചറിയാം. അത്രയൊക്കെ അറിയാൻ പോളൂ മുത്തേ.
ചേച്ചിയുടെ വീട് എവിടെയാണ്? എൻ്റെ ഫുഡടി അല്ല, ചേച്ചിയുടെ ഫുഡടി കുറയ്ക്കാമായിരുന്നു എന്ന്. മോനെ, ഞാൻ ജീവിക്കുന്നത് തന്നെ Food കഴിക്കാനാണ്. പിന്നെ ഇത്രയിലും കഴിച്ചില്ലെങ്കിൽ ഞാൻ ശോഷിച്ച് പോവും മോനെ. നിനക്ക് എന്നെ കാണുമ്പോൾ വണ്ണമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലും വലിയ വണ്ണമൊന്നുമില്ല. ഡെലൂലു കണ്ട് ക്രഷ് അടിച്ച അടുത്ത അക്കൗണ്ടാണ്. ഓക്കെ, എടുത്തോ, അക്കൗണ്ട് എടുത്തോ. നമ്മുടെ ഇഷ്ടമല്ലേ, നമുക്ക് ഏത് അക്കൗണ്ട് വേണം, എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെ ഉള്ളത്. Just do it. Actually you looking like a cute.